ഞാൻ ഒരു പരാഗിൽ നിന്ന് ടെക്സ്റ്റൈൽസ് കയറിയതാണ് കേട്ടോ. ഇവിടെ എല്ലാവിധ ടോപ്പും സാരിക്കും എല്ലാം പറ്റിയ ശീലകളുണ്ട്. എന്തോ ഭംഗി കാണാൻ. അങ്ങനെ നമ്മളൊരു ചുരിദാറിൻ്റെ പീസ് എടുക്കാൻ വന്നതാണ്. ഭയങ്കര തിരക്കും ഇവിടെ. എന്താ ഇതെന്താ ഇമ്മലൊക്കെ മിന്നി മറിഞ്ഞ് മിന്നി മറിഞ്ഞൊക്കെ
ഞാനിങ്ങനത്തെ എടുത്ത് മിന്നി മറിഞ്ഞ് മിന്നി മറിഞ്ഞ്.
തന്നെ.
ആ ചുരിദാർ അടിച്ച്.
അനക്കറ്റും അനക്കറ്റും. അപ്പോൾ ഇവിടെ ഏതാ എടുക്കണേ, ഏതാ എന്താ ചെയ്യണേ, എങ്ങനെയാണെന്നുള്ള തീരുമാനം കുറേ കാണുമ്പോഴേ എല്ലാം കൂടി ഒരു കൺഫ്യൂഷനാണ്. അപ്പോൾ അത് ആ അവസ്ഥയിലാണ്. നല്ല ശീലകൾ. ഇപ്പോൾ ചുരിദാർ ശീല വാങ്ങി കൊണ്ടുപോകണ്ടല്ലോ, റെഡിമെയ്ഡ് എടുക്കണ കാട്ടുന്നല്ലേ. അപ്പോൾ വന്നപ്പോൾ അങ്ങനെ ഞാൻ നല്ല തിരക്കാണ് കേട്ടോ. മേലെയുണ്ട്. ഇത് കണ്ട ഏതാ ഭംഗിന്നാ. ഏത് പരിപാടിക്കും ഫങ്ഷനും ഇടാൻ പറ്റിയ ശീല. അടുപ്പിച്ചാണ് ശീലാണ് വാങ്ങിയാൽ കൊണ്ടുപോയി അടുപ്പിക്കുക. എന്താ മിന്നിത്തിളങ്ങ
ഇതിന്റെ അടിയത്തൊക്കെ എങ്ങനെ നോക്കാം മനുഷ്യന്മാരെ.
മിന്നിത്തിളങ്ങുന്നു. പരാഗ് പരാഗ് കോട്ടക്കൽ അവൽ മിൽക്കിന് ഓപ്പോസിറ്റ്, അവൽ മിൽക്കിന് വി എച്ച് പി മിൽക്കിൻ്റെ ഓപ്പോസിറ്റ്.
അല്ലെങ്കിൽ ഓര് വെച്ചേരിക.
അപ്പോൾ ഇവിടെ ഇതിന് നെക്കിന് വെക്കാനുള്ളത് പല ഗേസും ഉണ്ട് കേട്ടോ, പല ഗേസുകളും ഉണ്ട്. അത്രയും നല്ല അതാ അതാ
ഇതൊക്കെയാണ് സിൽവർ ആക്കണ.
കല്ല്.
ഇതാണോ നാളല്ലേ? ഇത് തയ്ക്കൂല. ക്ലോത്ത് എത്ര എടുത്ത്? അഞ്ച് മീറ്ററിന് ലൈനിങ് എത്ര എടുക്കേണ്ടി വരും?
അങ്ങനെയാണ് ഇവിടെ എല്ലാവരും ശീലം എടുക്കണോലൊക്കെ ഇവിടെ വരിക, ഫങ്ഷന് പോവുക.